ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. നമുക്ക് ചോറിനും chappathi ക്കൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയായത്. ഇതിലേക്ക് തേങ്ങയൊന്നും ചേർക്കാണ്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു parippu curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് എടുക്കുന്നത് തുവരപ്പരിപ്പാണ്. ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുക്കുന്നത്. ഏകദേശം നാല് പേർക്ക് കഴിക്കേണ്ട അളവുണ്ടാവും. ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്ത പരിപ്പ് ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇത് വേവിപ്പിച്ചെടുക്കാം. കുക്കറിൽ വേവിപ്പിച്ചെടുക്കുമ്പോൾ കുറച്ച് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഈ പരിപ്പിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ സവാള, അതിൻ്റെ ഒന്നിച്ച് ഒരു ചെറിയ തക്കാളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ രണ്ട് കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു മൂന്നോ നാലോ വിസിലിൽ വെന്ത് വരും. ഓരോരാൾ ഉപയോഗിക്കുന്ന പ്രഷർ കുക്കറിൻ്റെ ആ പ്രഷറിനനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും. അപ്പം ഞാനിവിടെ ഉപയോഗിച്ച ഈ പ്രഷർ കുക്കറിൽ ഏകദേശം മൂന്ന് വിസിലാണ് ഇത് വെന്ത് വന്നത്. മൂന്ന് വിസിലിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ചൂട് തണുത്തതിന് ശേഷം എടുത്താൽ മതി. അതുപോലെ പരിപ്പ് വേവിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ഓവറായിട്ട് വെന്ത് പേസ്റ്റ് പോലെ ഉണ്ടാവില്ലേ, അങ്ങനെ എടുക്കാൻ പാടില്ല. ലൈറ്റായിട്ട് ആ ഒരു മുഴുവനായിട്ടുള്ള പരിപ്പ് ഇല്ലാത്ത പോലെ ഉണ്ടാവണം. എന്നാലും നമ്മളത് ഉടച്ചെടുക്കുമ്പോൾ ഒരു നല്ല തിക്കുണ്ടാകുന്ന വിധത്തിലാണ് വേണ്ടത്. കുറച്ച് ഒരു രണ്ട് മൂന്ന് വിസിലിൽ തന്നെ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇത് ലൈറ്റായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് താളിച്ച് ചേർക്കണം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇത് നല്ലൊരു കൊഴുപ്പിൽ തന്നെയുണ്ട്. എന്നാലും അതിൽ പരിപ്പ് ചെറുതായിട്ട് കാണുന്ന വിധത്തിലായുള്ളത്. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് നല്ല രീതിയിലൊന്ന് വെടിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ രണ്ട് വറ്റൽമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർത്തിട്ട് അത് ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പത്ത് ചെറിയുള്ളി ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു കളറിൽ വരുമ്പോഴാണ് നമ്മൾ ഇത് കറിയിൽ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി പൗഡർ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഉടനെ തന്നെ ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചൂടോടുകൂടെ തന്നെ കറിയിൽ ചേർക്കാൻ ശ്രദ്ധിക്കണം. കറിയിൽ ചേർത്തിട്ട് അങ്ങനെ തന്നെ മിക്സ് ചെയ്യേണ്ട. നമ്മൾ ഇതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ മതി. അപ്പോൾ അതിന് ശേഷം എടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു പരിപ്പ് കറീൻ്റെ റെസിപ്പിയാണ് ഇത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ചോറിനും chappathi ക്കൊക്കെ പറ്റിയൊരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.